മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നിങ്ങൾക്ക് അത് സ്വപ്നം കാണാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാനും കഴിയും. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെന്ന് മനസ്സിൽ അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഉറച്ച് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി സ്വപ്നം നമ്മൾ കാണാൻ തുടങ്ങുകയാണ്. അതായത് ഞാൻ ഇന്ന കാര്യം നേടിയെടുക്കും കേട്ടോ. ഈ സ്വപ്നം കാണുമ്പോൾ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്യാതെ നമ്മൾ ഈ സ്വപ്നം കണ്ടു വെച്ചൊന്നും നടക്കത്തില്ല. സോ നമ്മുടെ ആഗ്രഹം അത്രയും കഠിനമാണെന്നുണ്ടെങ്കിൽ, നമുക്കത് നേടിയെടുക്കണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്വപ്നം കാണുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്തിനാണോ ആഗ്രഹിക്കുന്നത് അതിനേക്ക് വേണ്ടി, അല്ലെങ്കിൽ അത് കിട്ടാൻ വേണ്ടി നമ്മൾ അഹോരാത്രം കഷ്ടപ്പെടും. കറക്റ്റല്ലേ? അത് കിട്ടുന്നത് വരെ കുറേ കഷ്ടപ്പെട്ടിട്ട് നമുക്കത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ തൽക്കാലം മാറ്റി വെക്കും. ഇല്ലെന്നൊന്നുമല്ല, മനുഷ്യരാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹവും നമ്മുടെ ഹാർഡ് വർക്കും അത്രയും പ്യുവർ ആയിരുന്നുവെങ്കിൽ നമ്മൾ മറന്നുപോയാലും ഈ കാലമുണ്ടല്ലോ, കാലം എന്ന് പറയുന്ന സാധനം, യെസ്, അത് കാലമാകുമ്പോൾ നമ്മളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അല്പം ലേറ്റ് ആവും, പക്ഷെ എങ്കിലും നമ്മുടെ ആഗ്രഹം അത്രയും കഠിനമായിരുന്നുവെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളുക. ഞാൻ എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, നമ്മൾ അത്രയ്ക്ക് അതിയായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അത്രയും നല്ല കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ഇത് എത്തുക തന്നെ ചെയ്യും. പിന്നെ ചുമ്മാതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, ഹാർഡ് വർക്ക്, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, പരിശ്രമിക്കുക തന്നെ വേണമെന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് അതാണ് നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കാനിലേക്ക് ഞാൻ തന്നുകൊണ്ട് ഇവിടെ നിന്ന് വിട പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ ഇനി വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും അതുവരെ മധുരമുള്ള ഓർമ്മകൾ മാത്രം കൂടിണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.